മുനമ്പവുമായി ബന്ധപ്പെട്ടൊരു വാർത്തയിലേക്ക് നമ്മൾ വളരെ വേഗം കയറുകയാണ്. മുനമ്പത്ത് സർക്കാർ തീരുമാനം വന്നിരിക്കുന്നു. ആ തീരുമാനങ്ങൾ മന്ത്രി പി രാജീവ് വിശദീകരിക്കുന്നുണ്ട്. ജുഡീഷ്യൽ കമ്മീഷൻ വന്നിരിക്കുന്നു.
മുനമ്പത്ത് ജുഡീഷ്യൽ കമ്മീഷൻ, അതെ, CN Ramachandran Nair കമ്മീഷനെ നിയോഗിച്ചു.
ഇപ്പോൾ പന്തംകുളത്തി പ്രതിഷേധമാണ് തത്സമയം പ്രേക്ഷകർ കാണുന്നത്. മുനമ്പത്ത് സർക്കാർ തീരുമാനം അംഗീകരിക്കാതെ പ്രതിഷേധക്കാർ പന്തം കൊളുത്തി പ്രകടനം നടത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സൈഫുനിസ അലിയാർ നമുക്കൊപ്പം ചേരും. മുനമ്പത്തെ ദൃശ്യങ്ങളാണ്. മുനമ്പത്ത് സർക്കാർ തീരുമാനം അംഗീകരിക്കില്ല സമരക്കാർ എന്നാണ് ഇപ്പോൾ പറയുന്നത്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ: ഒന്ന്, ജുഡീഷ്യൽ കമ്മീഷനെ തീരുമാനിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ മുനമ്പത്ത് ആരെയും കുടിയൊഴിപ്പിക്കില്ല, ആർക്കും നോട്ടീസിന് നൽകില്ല, നോട്ടീസ് നൽകരുത് എന്ന് വഖഫ് ബോർഡിന് പറയും. ഈ തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. സൈഫു, സർക്കാരിന്റെ തീരുമാനങ്ങൾ, ജുഡീഷ്യൽ കമ്മീഷൻ എന്ന തീരുമാനം, 3 മാസത്തിനകം ജുഡീഷ്യൽ കമ്മീഷൻ, വഖഫ് ബോർഡ് ഇനി നോട്ടീസ് അയക്കില്ല, ആരെയും കുടിയൊഴിപ്പിക്കില്ല. ഈ തീരുമാനങ്ങളാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. ഇതിൽ ഏതൊക്കെ തീരുമാനങ്ങളോടാണ് പ്രതിഷേധം സമരക്കാർക്ക്?
മുഖ്യമന്ത്രി അവരോട്
അരുൺകുമാർ, നിലവിൽ എടുത്തിരിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുക എന്ന തീരുമാനത്തോട് തന്നെയാണ് ഈ സമരക്കാർ വിയോജിക്കുന്നത്. അതായത് ഇനി ഒരു കമ്മീഷൻ, അതായത് ഈ കമ്മീഷൻ നേരത്തെ വരേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വൈകിയ വേളയിൽ ഇത്രയും വലിയ പ്രതിസന്ധിയിൽ മുനമ്പത്തുകാർ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഇനിയും പഠിക്കുവാനായി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കേണ്ടതില്ലായിരുന്നു എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രതിഷേധം. വളരെ ഞെട്ടലോടെയാണ് ഇന്നത്തെ ഈ ചർച്ചയെ ഇവർ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വിഷയത്തിൽ ഇന്നൊരു തീരുമാനമാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് സ്ത്രീകളടക്കം നൂറുകണക്കിന് പേർ മുനമ്പത്തെ സമരപന്തലിൽ കാത്തിരിക്കുകയായിരുന്നു. വൈകിട്ട് 5 മണിയോടുകൂടി നിരാഹാര സമരം, ഈ ദിവസത്തെ ഇന്നത്തെ നിരാഹാര സമരം അവസാനിപ്പിച്ചിട്ടും ഇത് സർക്കാർ തീരുമാനം വരുന്നതിനായി നൂറുകണക്കിന് പേരാണ് കാത്തുനിന്നത്. പക്ഷേ സർക്കാർ തീരുമാനത്തിൽ ഇപ്പോൾ തൃപ്തിയില്ല എന്നാണ് ഈ മുനമ്പത്തെ സമരക്കാർ പറയുന്നത്, ഭൂസംരക്ഷണ സമിതി പറയുന്നത്. ഇനി ഈ 3 മാസത്തിനകം ഈ കമ്മീഷൻ പഠിച്ച്
മരണം വരെ സമരം, മരണം വരെയാണ് സമരം ചെയ്യാൻ പോണത് ഞങ്ങൾ. ഈ മക്കളുടെ ദുഃഖം ദുരിതം കണ്ടില്ലെങ്കിൽ എന്ത് നീതിയാണ് ഇവിടെ നടത്തി വെക്കുന്നത്? എന്ത് നീതിക്ക് വേണ്ടിയാണ് ഇവിടെ മനുഷ്യൻ ജീവിക്കേണ്ടത്? എന്ത് ജീവിതമാണ് ഞങ്ങൾക്ക് തന്നത്? ഈ സർക്കാർ ഞങ്ങൾക്ക് തന്ന ജീവിതം എന്താണ് മോളെ? ഇത് കണ്ടില്ലടാ ഞങ്ങളുടെയൊക്കെ ദുഃഖവും ദുരിതങ്ങളൊക്കെ. കിടക്കാൻ മണ്ണില്ലാണ്ട് മണ്ണിന് വേണ്ടി സമരം ചെയ്യുന്ന ഒരു ജനതയാണ് ഞങ്ങള്.
സൈഫുനിസ, എന്തായിരുന്നു സമരക്കാർ ആഗ്രഹിച്ചിരുന്നത്?
ഞങ്ങൾക്ക് തിരിച്ച് തന്നെ പറ്റുള്ളൂ. ഞങ്ങളുടെ റവന്യൂ ആവശ്യത്തിന് പുനഃസ്ഥാപിക്കണം, തന്നെ പറ്റുള്ളൂ.
ഇവരുടെ റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായും വേണം എന്ന ആവശ്യമായിരുന്നു സമരക്കാർക്കുണ്ടായിരുന്നത്. അതായത് ഇവരുടെ ഭൂമി കരമടയ്ക്കാനുള്ള രീതിയിലേക്ക് കൊണ്ടുവരണം, ഒരാവശ്യത്തിന് പണയം വെക്കാനെങ്കിലും ഇവരുടെ ഭൂമിക്ക് മേൽ പൂർണ്ണമായ അവകാശം ഇവർക്ക് ഉണ്ടാകണം എന്നുള്ളതായിരുന്നു ആവശ്യം.
പക്ഷെ സൈഫുനീസ, അതിപ്പോഴും ഹൈക്കോടതി ഉത്തരവിൽ കുടുങ്ങിക്കിടക്കുന്നതല്ലേ?
അതായത് വഖഫിന് ഇനിമേൽ ഈ ഭൂമിയിൽ അവകാശം ഇല്ല എന്ന സർക്കാർ തലത്തിൽ
അങ്ങനെ സർക്കാരിനൊരു തീരുമാനം ഉടനെടുക്കാൻ കഴിയുമോ? അത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആവില്ലേ?
തീർച്ചയായും. പക്ഷേ ഇത്തരം നിയമവശങ്ങളോ അല്ലെങ്കിൽ സാങ്കേതികത്വം ഒന്നും ഈ മുനമ്പത്തുകാർക്ക് വിഷയമല്ല. കാരണം അവർ പറയുന്നത് 3 വർഷമായി സമരമുഖത്ത് നിൽക്കുകയാണ്, ഇനിയെങ്കിലും ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകണം. ഇന്ന് സർക്കാർ വിളിച്ച ഉന്നതതല സമിതി യോഗത്തിൽ ഒരു നയപരമായ തീരുമാനം ഉണ്ടാകും എന്നുള്ളതായിരുന്നു പ്രതീക്ഷ. പക്ഷെ അതുണ്ടായില്ല എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. പക്ഷേ ഈ സമരത്തിന്റെ, അതായത് ചർച്ചയുടെ കൂടുതൽ വിശദാംശങ്ങൾ ഇവർക്ക് ലഭ്യമായിട്ടില്ല. എങ്കിൽ പോലും നിലവിൽ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചുകൊണ്ടൊരു ചർച്ച
അല്ല, അവരോടൊന്ന് പറയാമോ? നമുക്ക് 4 കാര്യങ്ങളാണ്. അതിലൊന്ന്, അവിടെ താമസിക്കുന്ന ആരെയും ഒഴിപ്പിക്കാൻ പാടില്ല എന്ന് ഇന്ന് ചേർന്നിരിക്കുന്ന ഉന്നതതല യോഗം തീരുമാനിച്ചിരിക്കുന്നു. നിയമപരമായ അവകാശം സംരക്ഷിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. തീരുമാനമാകുന്നതുവരെ ഒരു നോട്ടീസും അയക്കാൻ പാടില്ല എന്ന് വഖഫ് ബോർഡിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പമാണ് 3 മാസത്തിനുള്ളിൽ ഇതിന്റെ നിയമവശങ്ങൾ പഠിച്ച് സമർപ്പിക്കാൻ വേണ്ടി ജുഡീഷ്യൽ കമ്മീഷനെ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതും. CN Ramachandran Nair commission 3 മാസത്തിനുള്ളിൽ പഠിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റിപ്പോർട്ട് കൊടുക്കണം. അതുവരെ ഒരു നോട്ടീസും അയക്കില്ല, ഒരാളെയും കുടിയിറക്കില്ല എന്നാണ് ഉന്നതതല യോഗം പറഞ്ഞിരിക്കുന്നത്. സർക്കാരിന് അതല്ലേ ഈ ഘട്ടത്തിൽ സാധ്യമാവൂ?
തീർച്ചയായും 3 മാസത്തിനകം ഈ വിഷയത്തിൽ പഠിച്ച ഒരു റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. അത് അംഗീകരിക്കുമോ?
ഒന്ന് ചിന്തിച്ചാ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
3 മാസത്തിനുള്ളിൽ ഈ വിഷയത്തിൽ പഠിച്ച് കമ്മീഷനോട് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സർക്കാർ ആവശ്യപ്പെടുക. അത് അംഗീകരിക്കുമോ?
അംഗീകരിക്കല്ല, ഞങ്ങൾ ഇനി എത്ര നാൾ നടക്കണതിന്റെ പുറകെ? നിങ്ങൾ എപ്പോ തുടങ്ങി തീർക്കും ഇത്? ഈ കമ്മീഷൻ എപ്പോ തീർക്കും? അത് പറ, ഉറപ്പ് പറ. ഞങ്ങൾ ഇന്ന് ഒരാഴ്ചക്കുള്ളിൽ തീർക്കോ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തീർക്കോ? അത് പറ അവര്. അല്ലാതെ കമ്മീഷൻ വെച്ചാൽ എങ്ങനെ ശരിയാവും?
3 മാസത്തിനകം റിപ്പോർട്ട് നൽകുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്ന ഉറപ്പ്.
അവർ ഉറപ്പ് പറയട്ടെ, 3 മാസം ഉറപ്പ് പറയട്ടെ. ഞങ്ങളെ ആലോചിക്കാം. 3 മാസം ഉറപ്പ് പറയട്ടെ.
ഇനി ആർക്കും വഖഫ് നോട്ടീസ് കൊടുക്കരുതെന്നും യോഗത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്.
നോട്ടീസ് കൊടുക്കാണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ പ്രശ്നം തീർക്കണം. ഞങ്ങളുടെ ഇവിടെ പട്ടിണിയും പരിവട്ടമാണ്. അത് എത്രയും പെട്ടെന്ന് തീർത്താനും.
ജോസഫ് ചേട്ടാ, ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് കമ്മീഷൻ 3 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം, വഖഫ് ഇനി ആർക്കും നോട്ടീസ് നൽകരുത്. ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ഉന്നതതല യോഗത്തിലുണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ജുഡീഷ്യൽ കമ്മീഷൻ 3 മാസത്തിനകം റിപ്പോർട്ട് നൽകണം എന്നുള്ളതും ഈ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾക്കതിന് ശക്തമായ പ്രതിഷേധമാണ്. കാരണം 35 വർഷമായിട്ട് രജിസ്റ്റർ ചെയ്ത് വാങ്ങിയ ഭൂമിയാണ്. ആ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസരിച്ച് എല്ലാ മാർഗങ്ങളും രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയെ ഞങ്ങളറിയാതെ ഞങ്ങൾക്ക്
അല്ല സൈഫുന്നിസ, ഒരു കാര്യം കൂടി അവരോട് പറയൂ. കൊടുത്ത നോട്ടീസുകളിൽ തുടർ നടപടിയില്ല, കൈവശമുള്ള അവിടെ താമസിക്കുന്ന എല്ലാവരെയും സംരക്ഷിക്കുമെന്ന് കൂടി തീരുമാനമെടുത്തിട്ടുണ്ട്. സൈഫുനിസ,
രജിസ്റ്റർ ചെയ്ത ഭൂമിയല്ലേ, അതിനുള്ള പ്രതിഷേധമാണ് കാണുന്നത്.
കൊടുത്ത നോട്ടീസിൽ ഇനി തുടർ നടപടി ഉണ്ടാകില്ലെന്നും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന നോട്ടീസ് 12 പേർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിലിനി തീരുമാനം ഉണ്ടാകില്ലെന്ന് പറയുന്നുണ്ട് ഉന്നതതല യോഗത്തിൽ.
മനസ്സിലായില്ല മാഡം?
അതായത് ഇപ്പോൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ടല്ലോ വഖഫ് ബോർഡ്. വഖഫ് ബോർഡ് ഇപ്പോൾ നോട്ടീസ് കൊടുത്തിരിക്കുന്നു.
അല്ല, വഖഫ് ബോർഡ് കൊടുത്തിരിക്കുന്നത് 12 പേർക്കാണ്. ഞങ്ങളിവിടെ 610 കുടുംബങ്ങളുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിനല്ലേ ഞങ്ങൾ നോക്കണത്. വഖഫ് ബോർഡിന് കൊടുത്തിരിക്കുന്ന 12 പേരല്ലല്ലോ. ഞങ്ങൾക്കുള്ള പ്രശ്നം അതാണ്. ഞങ്ങൾ 610 കുടുംബങ്ങളാണുള്ളത്.
അല്ല, തുടർ നടപടികൾ ഉണ്ടാവില്ല, നോട്ടീസിന്മേൽ തുടർ നടപടി ഉണ്ടാവില്ല.
അതായത് ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഈ നോട്ടീസ് കൊടുത്തതോ ഇനി നോട്ടീസ് കിട്ടുമോ എന്നുള്ളതുമാണല്ല.
അതായത് പ്രതിഷേധക്കാരുടെ സേഫ് news എനിക്ക് തോന്നുന്നു അവർ
നോട്ടീസിന്മേൽ തുടർ നടപടി ഉണ്ടാകില്ല എന്ന് പറയുമെങ്കിൽ പോലും ഇവരുടെ മുന്നിലുള്ള വലിയൊരു വിഷയം എന്ന് പറയുന്നത് അരുൺകുമാർ, ഇവരുടെ ഭൂമിക്ക് മേൽ ഇവർക്ക് അവകാശം പറയാനാകുന്നില്ല എന്നുള്ളതാണ്.
യെസ്
അതായത് മക്കളുടെ പഠനമോ വിവാഹമോ അതല്ലെങ്കിൽ ചികിത്സയ്ക്കോ ആയി തങ്ങളുടെ ഭൂമിയുടെ ഒരു സെന്റ് പോലും പണയം വെക്കുവാൻ സാധിക്കുന്നില്ല. ആ വീട് ഈട് വെച്ചുകൊണ്ട് ഇവർക്ക് ജീവിതത്തിൽ ഒരു കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, ക്രയവിക്രയം നടത്താനാകുന്നില്ല. ഇത്തരം ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഇനിയും ഒരു കമ്മീഷൻ എന്ന് പറഞ്ഞുകൊണ്ട് 3 മാസം പഠിക്കുന്നു, അതിന്റെ റിപ്പോർട്ട് നൽകുന്നു, അതിൽ തുടർ നടപടി എടുക്കുന്നു എന്ന രീതിയിലേക്ക് ഇനിയും മുന്നോട്ട് പോകാനാകില്ല, ഇനിയും അതിനായി കാത്തിരിക്കാനാകില്ല എന്നുള്ളതാണ് മുനമ്പത്തുകാർ പറയുന്നത്. എന്തായാലും അരനൂറ്റാണ്ടായി ഈ വിഷയവുമായി സമരരംഗത്താണ് ഉള്ളത്. ഇനിയും ഈ വിഷയത്തിൽ സമരത്തിലേക്ക് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. കാരണം ഒരു അനുകൂല തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് വരെ സമരം തുടരും എന്നാണ് മുനമ്പത്തുകാർ പറയുന്നത്. എന്തായാലും സമരത്തിന് കൂടുതൽ വിശദാംശങ്ങൾ ഇവർക്ക് ലഭ്യമായിട്ടില്ല. എങ്കിൽ പോലും ഈ ജുഡീഷ്യൽ കമ്മീഷൻ എന്ന തീരുമാനത്തിൽ തന്നെ ഇവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇനി 3 മാസം ഈ വിഷയത്തിൽ കാത്തിരിക്കാനാകില്ല എന്നാണ് ഈ ഭൂസംരക്ഷണ സമിതി മുനമ്പത്തെ തീരദേശവാസികൾ പറയുന്നത്.
ഓക്കെ, നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കൂടി ഒന്ന് പോകേണ്ടതുണ്ട്. നമുക്ക് മന്ത്രിമാർ നേരത്തെ സംസാരിച്ചത് കേൾക്കേണ്ടതുണ്ട്. മുനമ്പത്ത് ഇപ്പോൾ നീതി വേണം. മുനമ്പത്ത് പ്രതിഷേധക്കാർ ഇപ്പോൾ പന്തം കൊളുത്തി പ്രതിഷേധിക്കുകയാണ്. 614 പേരിൽ 12 പേർക്കാണ് നോട്ടീസ് കൊടുത്തത്. പക്ഷേ സർക്കാരിൻ്റെ തീരുമാനമനുസരിച്ച് നോട്ടീസ് കൊടുത്ത ആർക്കെതിരെയും നടപടിയുണ്ടാവില്ല, ആരെയും കുടിയൊഴിപ്പിക്കില്ല. മുനമ്പത്തെ കൈവശാവകാശമുള്ള മുഴുവൻ ആളുകളെയും സംരക്ഷിക്കും. എന്നാൽ ഇക്കാര്യങ്ങൾ നിയമപരമായി തന്നെ പരിഹരിക്കേണ്ടതുണ്ട്. കാരണം ഹൈക്കോടതിയിലെ കേസാണ്. ആ കേസ് പരിഹരിക്കുന്നതുവരെ, പൂർണ്ണമാകുന്നതുവരെ നികുതി സ്വീകരിക്കുന്നതിന് സാങ്കേതിക തടസ്സമുണ്ട്. അതുകൊണ്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ തീരുമാനിച്ച് ഈ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. അതിനാണ് CN Ramachandran Nair കമ്മീഷനെ തീരുമാനിച്ചിരിക്കുന്നത്. ആ കമ്മീഷൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും സർക്കാർ ഒരുക്കി കൊടുക്കും എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സമരക്കാരുമായി സർക്കാർ ചർച്ച നടത്തും. സർക്കാർ തീരുമാനം സമരം ചെയ്യുന്നവരെ അറിയിക്കും എന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ ഈ 3 മാസത്തെ ജുഡീഷ്യൽ കമ്മീഷന്റെ കാലാവധി അത് മുനമ്പത്തെ പ്രതിഷേധിക്കുന്നവർ അംഗീകരിക്കുന്നില്ല. സമരം ശക്തമാക്കുമെന്നാണ് സമരക്കാർ പറയുന്നത്. വികാരിയുമായി ചർച്ച നടത്തിയ ശേഷം തുടർ സമര പരിപാടികൾ തീരുമാനിക്കും. പന്തം കൊളുത്തിയുള്ള പ്രതിഷേധമാണ് മുനമ്പത്തിപ്പോൾ നടക്കുന്നത്. നമുക്ക് മന്ത്രിമാരുടെ സ്റ്റേറ്റ്മെന്റുകളൊന്ന് കേട്ടിട്ട് വരാം. ഉന്നതതല യോഗത്തിന് ശേഷം മന്ത്രിമാർ വിശദീകരിച്ചത് നമുക്കൊന്ന് കേൾക്കണം. പുതിയ നോട്ടീസുകൾ കൊടുക്കില്ല, കൊടുത്ത നോട്ടീസുകളിൽ തുടർ നടപടികൾ ഉണ്ടാവില്ല, കൈവശമുള്ള അവിടെ താമസിക്കുന്ന എല്ലാവരെയും സംരക്ഷിക്കുമെന്നുകൂടി ഉന്നതതല യോഗത്തിനു ശേഷം സർക്കാർ ഉറപ്പു നൽകുന്നു. എന്നാൽ ജുഡീഷ്യൽ കമ്മീഷൻ CN Ramachandran നായരുടെ നേതൃത്വത്തിലുള്ള ജുഡീഷ്യൽ കമ്മീഷൻ 3 മാസത്തിനുള്ളിൽ എല്ലാ നടപടികളും പൂർത്തിയാക്കണം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവിടെ താമസിക്കുന്ന ആരെയും ഒഴിപ്പിക്കാൻ പാടില്ല എന്ന നിർദ്ദേശം കൂടി ഉന്നതതല യോഗം എടുക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ പ്രതിഷേധം എവിടെ എത്തി നിൽക്കുന്നു? സൈഫുനീസ എവിടെയുണ്ട്? സൈഫുനീസ, പ്രതിഷേധക്കാർ സംസാരിക്കുകയാണോ? നമുക്ക് അവരുടെ പ്രതികരണങ്ങളൊന്ന് കേൾക്കണം. ഇനി
സമരത്തിൽ പന്തം കൊളുത്തി സമരം ഇപ്പോൾ വലിയ വന്ന് അവസാനിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ മുദ്രാവാക്യം വിളിയുമായി സമരം തുടരുക തന്നെയാണ്. പ്രതിഷേധക്കാർ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല, ഈ പ്രതിഷേധ സമരം കഴിയുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ സമരസമിതി പറയുന്നത്. ഉന്നതതല